10 വെളുപ്പിന് മലയാളിയുടെ പൂമുറ്റത്തേക്ക് കസ്തൂരിമുല്ലയുടെ ഗന്ധവുമായി വന്ന പാട്ടുകാരനാണ് Biju Narayanan. ഓണക്കാലമാണ്, എവിടം വരെയായി?
നമ്മൾ പാട്ടുകാർ Onam റെക്കോർഡിങ്സിലൂടെയാണ് ഓണത്തിൻ്റെ വരവ് ആദ്യം അറിയുന്നത്. അപ്പോൾ ആ രീതിയിൽ 2-3 വർക്കുകളൊക്കെ പാടി, ഒന്ന് റിലീസായി, ഇനി രണ്ടെണ്ണം റിലീസാവാൻ ചെയ്യാനായിട്ടിരിക്കുന്നു.
നമുക്കൊരു ഓണസമ്മാനമായിട്ട് ആ പാട്ട് തന്നൂടെ?
പിന്നെന്താ, ഇപ്പോൾ നമ്മുടെ ഈ ഏജിലുള്ള ആൾക്കാർക്ക് പഴയ ഓണവും ഓർമ്മകളും ആ പഴയ ഓണ നിലാവുകളും ഓണരാവുകളൊക്കെയാണ്. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയ നിറഞ്ഞൊരു പാട്ടും കൂടിയാണിത്. മലയാള മണ്ണിൻ്റെ മഹാപ്രഭോ, മാനവഹൃദയത്തിൻ ദയാനിധേ, ഒരിക്കൽ കൂടിയങ്ങവതരിച്ചാൽ ഒരുമ വിളക്കി വയ്ക്കാം, ഓർമ്മകൾ തിരികൊളുത്താം, ഓണനിലാവിൻ പ്രഭയുണർത്താമത് ഉണ്മകൾ തിരികെ എത്തും നാളുകളായി.
Onam എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിൽ വരുന്നൊരു ഓർമ്മ?
ഞാൻ കുട്ടിക്കാലം മുതലേ അല്ലെങ്കിൽ നന്നേ ചെറുപ്പത്തിലെ ഈ ഫീൽഡിൽ വന്നുകൊണ്ട് എൻ്റെ ഓണത്തെക്കുറിച്ചിട്ടുള്ള നല്ല ഓർമ്മകളെല്ലാം ഈ പ്രോഗ്രാംസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ പൂക്കളൊക്കെ ഇട്ടൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും കുറേ കൂടി വർണ്ണാഭമായിട്ടുള്ള ഓർമ്മകളെല്ലാം നമ്മുടെ ഷോസ്, പ്രത്യേകിച്ച് എബ്രോഡ് ഷോസ്. കാരണം നമ്മൾ Onam, എല്ലാവരും മലയാളികൾ Onam ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും പ്രവാസി മലയാളികൾ കുറേ കൂടി ഇത് മിസ് ചെയ്യുന്നതുകൊണ്ട് അവരുടെ ആഘോഷങ്ങൾ കുറേ കൂടി നിറവുള്ളതായിരിക്കും. ഓണപ്പൂക്കളങ്ങൾ ഒരുക്കുന്നതും അവരുടെ ഷോസ്, അതിലുപരി അവരുടെ സദ്യ, പലപ്പോഴും ചില സ്ഥലങ്ങളിൽ അവരുടെ സദ്യയുടെ ഭാഗമായിട്ട് അതിനൊക്കെ ഹെൽപ്പ് ചെയ്ത് അവരിൽ ഒരാളായിട്ട് കൂടെ നിന്ന് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ നമ്മളിവിടെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, അവിടെ ആവശ്യം ഉണ്ടായിട്ടില്ല, പക്ഷേ ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ അതൊരു വേറെ സുഖമാണ്.
ഓണക്കാലത്ത് ഇറങ്ങിയ പാട്ട് ഭയങ്കര ഹിറ്റായിട്ട് അങ്ങനെ അതും ഒരു വലിയൊരു സന്തോഷമായി മാറിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ടോ?
മാന്ത്രികമൊക്കെ ആ സമയത്ത് കേളി വിപിനം വിജനം മേലേ ഇരുളും ഗഗനം, ഇതൊക്കെ ഓണസമയത്താണ് എൻ്റെ ഓർമ്മ. കഴിഞ്ഞ മുമ്പത്തെ വർഷം ഓണത്തിനൊരു വലിയൊരു വൈറൽ സോങ് പാടാനുള്ള ഭാഗ്യമുണ്ടായി. എന്നാത്താൻ കേസൂർ സിനിമയിലെ ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സ് തുറന്ന് Onam ആഘോഷിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ വയനാട് ഇഷ്യൂ ഒക്കെ, കാരണം നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഈ ഓണവും നമുക്കെല്ലാവർക്കും നല്ലൊരു ഓർമ്മയായി തന്നെ തീരട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.